ആരാണ് പി എം മനോരാജ്? മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിൻ്റെ സഹോദരനാണ് പി എം മനോരാജ്. നമ്മുടെ സദാനന്ദൻ മാസ്റ്ററെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്ക് യാത്രയയപ്പ് നൽകിയതുപോലെ വലിയ യാത്രയയപ്പാണ് പി എം മനോരാജിന് നൽകിയത്. നാല് മാസം മാത്രം ജയിലിൽ കിടന്ന പി എം മനോരാജിന് ആ നാല് മാസത്തിനിടയിൽ പരോള് കൂടി കൊടുത്തു എന്ന് മനസ്സിലാക്കുന്നത്. kannur ജില്ലയിൽ എന്ത് അക്രമം കാണിച്ചാലും എന്ത് തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാലും പാർട്ടി കൃത്യമായിട്ടുള്ള പരിരക്ഷ നൽകുന്നുണ്ട്. സർക്കാർ ഭരണ സംവിധാനം ഇതിനെല്ലാ തരത്തിലുള്ള ഒത്താശയും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നറിയില്ല. മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പി എം മനോരാജിൻ്റെ ശിക്ഷ റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി ജാമ്യം അനുവദിച്ച വാർത്തയും പുറത്തു വന്നിട്ടുണ്ടല്ലോ. ആരാണ് പി എം മനോരാജ്? മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിൻ്റെ സഹോദരനാണ് പി എം മനോരാജ്. ആദ്യം ഈ കേസിൽ അന്വേഷണ സംഘം പി എം മനോരാജിനെ പ്രതി ചേർത്തിരുന്നില്ല. കാരണം പി എം മനോജിൻ്റെ സഹോദരനാണല്ലോ. പി എം മനോജ് പിണറായിയുടെ ഏറ്റവും സ്വന്തം ആളാണ്. പിണറായിക്ക് വേണ്ടി എഴുതി കൊടുക്കുന്നത് പി എം മനോജാണ്. ദേശാഭിമാനിയിലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ച് കൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും അടുപ്പമാണ്, തലശ്ശേരിക്കാരനാണ്. അപ്പോൾ പി എം മനോജിൻ്റെ ആ ഒരു സ്വാധീനം വെച്ചാണ് പി എം മനോരാജ് എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസിലും ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. ഒരു പക്ഷേ kannur ഇലുള്ള ക്രിമിനൽ കേസുകൾ, അതായത് സി പി എം ഇൻവോൾവ് ആയിട്ടുള്ള, സി പി എം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കൊലക്കേസുകൾ ഉൾപ്പെടെ അതിൽ പി എം മനോരാജിന് പങ്കുണ്ട്. പക്ഷേ നമ്മുടെ കുഞ്ഞനന്തൻ ആയിരുന്നല്ലോ പല കേസുകളുടെയും മാസ്റ്റർ മൈൻഡ്. പക്ഷെ കുഞ്ഞനന്തൻ പിടിക്കപ്പെടുന്നത് എപ്പോഴാണ്? ആ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട സമയത്താണല്ലോ കുഞ്ഞനന്തനെ പൊക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളാണ് ഇതിൻ്റെയൊക്കെ ബുദ്ധി കേന്ദ്രം, അയാളാണ് ഇതിൻ്റെയൊക്കെ മാസ്റ്റർ മൈൻഡ് എന്ന് പുറത്തറിയുന്നത്. പാർട്ടി സർക്കിളിൽ അറിയാമായിരുന്നു, പക്ഷെ പുറലോകം അറിയുന്നത് ഈ നൊട്ടോറിയസ് ആയിട്ടുള്ള ക്രിമിനലാണ് പി കുഞ്ഞനന്തൻ എന്നാണ്. അപ്പോൾ നോക്കൂ, അതുപോലെയാണ് പി എം മനോരാജ് kannur ജില്ലയിൽ നടന്ന രാഷ്ട്രീയ പ്രതിയോഗികളൊക്കെ വധിച്ച പല കേസുകളിലും പ്രതിസ്ഥാനത്ത് വരേണ്ടിയിരുന്നത് പി എം മനോരാജ് ആണ്. പക്ഷേ മനോരാജ് ഈ സഹോദരൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഈ കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോയതാണ്. പ്രതിസ്ഥാനത്ത് നിന്ന് പോലും ഒഴിവാക്കപ്പെട്ട ആളാണ്. അതുകൊണ്ട് പെറ്റി കേസുകളിൽ മാത്രമേ പ്രതിയായിട്ട് വന്നിട്ടുള്ളൂ. പക്ഷേ മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിൽ ഈ അന്വേഷണ സംഘം T K Rajeesh Rajeesh T P Chandrasekharan കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ആളാണ് T K Rajeesh. T K രജീഷാണ് ഈ സൂരജ് വധക്കേസ് അന്വേഷിച്ച ആ പോലീസുകാരോട് തുറന്നു പറഞ്ഞത് പി എം മനോരാജ് കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പി എം മനോരാജിനെ പ്രതി ചേർക്കുന്നത്. എന്തായാലും പി എം മനോരാജിനെ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ സദാനന്ദൻ മാസ്റ്ററെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്ക് യാത്രയയപ്പ് നൽകിയതുപോലെ വലിയ യാത്രയയപ്പാണ് പി എം മനോരാജിന് നൽകിയത്. അത് കോടതി പരിസരത്ത് സി പി എമ്മിൻ്റെ അണികൾ തടിച്ചുകൂടി മുദ്രാവാക്യം വിളിച്ചു. അതുപോലെ kannur സെൻട്രൽ ജയിൽ പരിസരത്ത് സി പി എമ്മിൻ്റെ അണികളുണ്ടായിരുന്നു, ഇവരെ സ്വീകരിക്കാനും ജയിലിലേക്ക് സ്നേഹത്തോടെ കയറ്റി അയക്കാനും. അപ്പോൾ പി എം മനോരാജിൻ്റെ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഹൈക്കോടതി ഇന്നലെ താൽക്കാലികമായി റദ്ദാക്കുകയും ജാമ്യം അനുവദിക്കുകയും ചെയ്തത്. ഈ വാർത്ത പുറത്തു വന്നപ്പോഴാണ് നാല് മാസം മാത്രം ജയിലിൽ കിടന്ന പി എം മനോരാജിന് ആ നാല് മാസത്തിനിടയിൽ പരോള് കൂടി കൊടുത്തു എന്ന് മനസ്സിലാക്കുന്നത്. സാധാരണ ജീവപര്യന്തം തടവുകാർക്ക് ഒന്നൊന്നര വർഷം കഴിഞ്ഞാലേ പരോള് ലഭിക്കുകയുള്ളൂ. പക്ഷെ പി എം മനോരാജിന് എങ്ങനെ പരോള് ലഭിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കേസ് ഹൈക്കോടതി പരിഗണനയ്ക്ക് എടുത്ത സമയത്ത് പ്രോസിക്യൂഷൻ കാര്യമായിട്ട് എതിർത്തിട്ടില്ല. എന്തുകൊണ്ട് എതിർത്തിട്ടില്ല? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഉണ്ടല്ലോ, പി ശശിയുടെ അടുത്ത അനുയായി കൂടിയാണ് ഈ പി എം മനോരാജ്. അപ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഡ്വക്കേറ്റ് ജനറലിൻ്റെയും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ്റെയും ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അവരോട് പറഞ്ഞിട്ടുണ്ടാവും ഈ കേസ് പരിഗണിക്കുമ്പോൾ അങ്ങനെ ആഞ്ഞ് എതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ഒരു മയത്തിൽ അങ്ങ് കൊണ്ടുപോയാൽ മതി എന്നൊരു നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ പ്രോസിക്യൂഷൻ എതിർക്കാതിരുന്നത്. എന്തായാലും പി എം മനോരാജിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. പി എം മനോരാജ് ഇപ്പോൾ പുറത്തുണ്ട്. പി എം മനോരാജും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കൊട്ടേഷൻ പ്രവൃത്തികളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു തലവൻ തന്നെയാണ്. അയാൾ കളിക്കുന്നത് മൊത്തം പി എം മനോജിൻ്റെ ആ സ്വാധീനം വെച്ചാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം നോക്കൂ, നമ്മുടെ നിയമനീതിന്യായ വ്യവസ്ഥയെ എത്രത്തോളം ഈ പാർട്ടി സ്വാധീനത്തിൽ എത്രത്തോളം നിർവീര്യമാക്കുന്നു, നിർജീവമാക്കുന്നു എന്നുള്ളത്, അതിൻ്റെ ആ ഒരു ഗുരുതരാവസ്ഥ ഇപ്പോഴും പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. kannur ജില്ലയിൽ എന്ത് അക്രമം കാണിച്ചാലും എന്ത് തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാലും പാർട്ടി കൃത്യമായിട്ടുള്ള പരിരക്ഷ നൽകുന്നുണ്ട്. അതിൻ്റെ ഒരു ആവേശമാണ് ഈ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടാലും ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടാലും ജയിലിലേക്ക് പോകാനുള്ള ഒരു ആവേശം, സന്തോഷത്തോടെ എല്ലാവരെയും പ്രത്യഭിവാദ്യം ചെയ്ത് ജയിലിലേക്ക് പോകുന്നതിൻ്റെ ആ ഒരു അടിസ്ഥാനം എന്താണ്? പാർട്ടി ഞങ്ങളെ നോക്കിക്കോളും, ഞങ്ങളുടെ കുടുംബത്തെ പാർട്ടി നോക്കിക്കോളും, ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്താണ് ഇവർ ഇതൊക്കെ നിർബാധം തുടരുകയും ചെയ്യുന്നത്. ക്രിമിനൽ ആക്ടിവിറ്റീസ് ജയിലിനകത്ത് നിന്നുകൊണ്ട് ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ ഒരു ഒറ്റ ഉറച്ച വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പാർട്ടി പരിരക്ഷ, പ്രൊട്ടക്ഷൻ ലഭിക്കും എന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ മൂന്ന് സംഭവങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാം നോർമലൈസ് ചെയ്യപ്പെടുകയാണ് kannur ജില്ലയിൽ.
അതായത് എത്ര വലിയ കുറ്റം ചെയ്തു കഴിഞ്ഞാലും അതിന് അത് വെറും അത് സാധാരണമാണ്, അതിൽ അതിശയോക്തപരമായിട്ട് ഒന്നുമില്ല, അതൊരു നോർമൽ കേസാണ് എന്ന രീതിയിൽ കൈകാര്യം ചെയ്യുന്ന തലത്തിലേക്ക് പാർട്ടി ഇതിനെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിയമവാഴ്ചയോടുള്ള ഈ വെല്ലുവിളി അതിന് പാർട്ടി കൂട്ടുനിൽക്കുന്നു. മാത്രമല്ല സർക്കാർ ഭരണ സംവിധാനം ഇതിനെല്ലാ തരത്തിലുള്ള ഒത്താശയും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നറിയില്ല. pinarayi vijayan ഇനി ഏകദേശം ഒരു വർഷം കൂടി അധികാരത്തിൽ ഇരിക്കുന്നുണ്ട്. ഇനി എത്രയെത്ര കൊലയാളികളെ ഈ കാലയളവിൽ തുറന്ന് വിടും. ഇനി പി എം മനോരാജുമാർക്കും അതുപോലെ sadanandan master വധശ്രമ കേസിൽ ശിക്ഷിക്കപ്പെട്ടവർക്കും ഒക്കെ ഇനി എന്തൊക്കെ പിന്തുണയും എന്തൊക്കെ സഹായവുമാണ് ഈ ജയിലിനകത്ത് നിന്ന് ലഭിക്കുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, എല്ലാറ്റിനെയും നോർമലൈസ് ചെയ്യുന്ന ഈ ഒരു സമീപനം സി പി എമ്മിന് ഭൂഷണമല്ല. സി പി എം ഇത് അവസാനിപ്പിച്ചേ പറ്റൂ.